സിബല്ല, അദ്ദേഹം അസാധ്യമായിട്ട് മിമിക്രി കാണിക്കുമെന്ന് പറഞ്ഞു. നമുക്ക് കാണണ്ടേ?
കാണണം കാണണം, തീർച്ചയായിട്ടും കാണണം.
ഇല്ലേ ചേച്ചി, ഇപ്പോൾ ഈ പറയാ അറിയാലോ, നമ്മൾ കലാഭവൻ പ്രോഡക്റ്റാണ്, കലാഭവൻ മിമിക്രി, അതാണ് ഇപ്പോൾ പേരിൻ്റെ കൂടെ എപ്പോഴും കലാഭവൻ ഉള്ളത്.
ആ
പക്ഷെ പഴയ പോലത്തുള്ള വലിയ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
ഇപ്പം അത്യാവശ്യം സിനിമകളും കാര്യങ്ങളും അതിലാണ് ആ തിരക്ക്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടില്ല.
ആ സിനിമയിൽ തിരക്കായത് കാരണം. അതെ
എന്നാലും ഒന്ന് ട്രൈ നോക്കുകയാണ് എം ജി അണ്ണനും പറഞ്ഞുകൊണ്ട് സിബിലി ചേച്ചിയുടെ മുമ്പിലും ഒരു ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന്, അതായത് നമ്മളെ മിന്നൽ മുരളി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ കേട്ടോ,
അതെ അതെ അതെ
ആ അതെ.
ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സിനിമയാണ്.
ആ
അതിനകത്ത് നമ്മുടെ ഗുരു സോമസുന്ദരം അവതരിപ്പിച്ചൊരു കഥാപാത്രമുണ്ട്, ഭയങ്കര അപ്രിസിയേഷൻസ് കിട്ടിയതാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഒരു പർട്ടിക്കുലർ സീനുണ്ട്, ഒരു വീടിന് തീ കൊളുത്തിയിട്ട് അദ്ദേഹം തന്നെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക് തീ പിടിച്ച് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തതാണ്. അതിൻ്റെ ഒരു മൂന്ന് വേരിയേഷൻസിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക് തീ, അത് ഇച്ചിരി സൈലൻ്റ് ആയിട്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് വലിച്ച നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക് തീ പിടിച്ച്, മൂന്നാമത് ഭയങ്കര ഹൈപ്പിച്ചില്ല സ്പീഡിൽ നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക്. ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് എവിടുന്നോ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ തപ്പി പിടിച്ചൊന്നും മനസ്സിലായത് നമ്മുടെ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം അത് ആ സ്റ്റൈല് ചുരണ്ടി മാറ്റിയിട്ടുള്ളത്.
ആ ആ
കാരണം ആദ്യം പറഞ്ഞത് നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക് തീ പിടിച്ച്, അതെല്ലാ കാര്യങ്ങളും വളരെ സാവധാനത്തിൽ പറയുന്നതിന് എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി ചെയ്യുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി സാറ്. അപ്പോൾ എ കെ ആന്റണി സാർ ആയിരിക്കണം അത് അദ്ദേഹത്തിന് മനസ്സിൽ വന്നത്.
ഒരു പ്രചോദനം.
അപ്പോൾ എ കെ ആന്റണി സാർ പ്രചോദനം. അപ്പോൾ എ കെ ആന്റണി സാറാണെങ്കിൽ നാട്ടുകാരെ ഓടി വരണേ കിടക്ക് തീ പിടിച്ച്, നാട്ടുകാരെ ഓടി വരണേ കിടക്ക് തീ പിടിച്ച്, അത് എ കെ ആന്റണി സാറിൻ്റെ ഒരു ശൈലിയിൽ നിന്നായിരിക്കും അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടുള്ളത്. രണ്ടാമത് കുറച്ച് വലിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വലിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല, നമ്മുടെ അച്ചുമാമനായിരിക്കും. ഇപ്പം നൂറ് വയസ്സിന് നിറവിൽ നിൽക്കുന്ന അദ്ദേഹമായിരിക്കും. അപ്പം അദ്ദേഹമായിരിക്കും ആ സിനിമ വന്നിരുന്നെങ്കിൽ നാട്ടുകാരെ ഓടി വരണേ കടയ്ക്ക് തീ പിടിച്ചേ എന്നായിരിക്കും അദ്ദേഹം പറയുന്നത്. മൂന്നാമത് വളരെ ഒച്ചത്തിൽ വളരെ സ്പീഡില്ല. അപ്പൊ അതൊരാളേ ഉള്ളൂ. ഈ അടുത്ത് നമ്മളിൽ നിന്നും നമ്മളെന്നും മറഞ്ഞു പോയെങ്കിലും എന്നും മലയാളികളുടെ മനസ്സിലുണ്ടാവുന്ന ഒരേ ഒരു നേതാവ് എനിക്ക് തോന്നുന്നത് ഉമ്മൻചാണ്ടി സാറായിരിക്കും. വളരെ ഹൈപ്പിച്ചായിരിക്കും, നാട്ടുകാരെ ഓടി വരണേ കടക്ക് തീ പിടിച്ച്, നാട്ടുകാരെ ഓടി വരണേ കടക്ക് തീ പിടിച്ച്. Thank you, thank you so much.
അത് അല്ല, ലിറിക്ക് കറക്റ്റാണ്.
അതെ
അതിൽ എ കെ ആന്റണി സാറ് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വേറെ ഒന്നുമില്ല, ആരും കേൾക്കത്തില്ല, ശാന്തമായിട്ട്.
അതെ, വളരെ താത്ത് പറയുന്നത് ശാന്തമായിട്ട്.
സർവകലാ വല്ലഭൻ തന്നെയാണ്.
Thank you, thank you, thank you,
പാട്ടും അഭിനയവും മിമിക്സും ഒക്കെ കൂടി ചെയ്യാന്ന് പറയുന്നത് തീർച്ചയായിട്ടും.
thank you, thank you ചേച്ചി. ചേട്ടാ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ആ ആ മിമിക്രി ചെയ്തു.
അണ്ണൻ പറഞ്ഞ ഒരു പാട്ട് പാടി, ഇപ്പം മിമിക്രിയും ചെയ്തു. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഒരു നാലുപേര് പാട്ട്.
എന്തായാലും ക്രിസ്മസ് രാവല്ലേ, ഞാനൊരു നാല് വരി.
അതെ, ആ.
Silent night, holy night, Bethlehem പൂത്തുലഞ്ഞു, നിശബ്ദരാത്രി വിശുദ്ധരാത്രി, രക്ഷകൻ വന്നണഞ്ഞു.
Jingle bells, jingle bells, ആകാശവീഥി നിറഞ്ഞു. ജിങ്കിൾ ബെൽസ്, ജിങ്കിൾ ബെൽസ്, ആരണ്യകാന്തി വഴിഞ്ഞു. ഗ്ലോറിയ ഗ്ലോറിയ, മാലാഖവൃന്ദം പാടി. ഗ്ലോറിയ ഗ്ലോറിയ, മാലാഖവൃന്ദം പാടി. Thank you so much. Thank you very much.
അടിപൊളി.